മറ്റേ മറ്റേ വണ്ടിയുടെ അപ്പുറം നമുക്ക് പോകാൻ പറ്റുമോ?
നിങ്ങൾ മാർക്ക് വഴി വഴിയിലകത്തോട്ട് മാറ്.
എടുത്തോ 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 എടുത്തോ.
ലൈറ്റ് ഇടില്ല, ലൈറ്റ്.
പോണ്ട് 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 പോണ്ട്, കുഴപ്പമില്ല.
അവിടെ അനക്കണ്ട, അനക്കണ്ട, അവൻ കയറട്ടെ, മാറണം, മാറണം, മാറണം.
അവന് കയറിപ്പോവും. ത- തലം മാറണം. ഉം. അവന് മാറാൻ ഗ്യാപ്പില്ല.
വണ്ടിയുടെ പേര് കഴിക്കുന്ന.
ഏത്?
നിങ്ങളവിടെ നിൽക്കുന്നത് റിസ്ക്കാട്ടാ.
പനയാണ് ഇപ്പോഴങ്ങും
റിസ്ക്കാണേ റിസ്ക്കാണ്.
പന അതിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴൊന്നും അവന്റെ വീട്ടിൽ കയറത്തില്ല. തിരിച്ചു നടന്നു, തിരിച്ചു നടന്നു.
മറ്റേ മരം മുറിക്കട്ടെ.
അവൻ പോയി, അവൻ പോയി.
ഉം, ഉം. അല്ല, അവരെ നീക്കി, അവരെ അങ്ങോട്ട് നീക്കി.
അപ്പുറം വണ്ടിക്കാരനെ.
അല്ല, അവരെ നീക്കി, അവർ നീക്കിയായിരുന്നു.
അപ്പുറത്ത് വണ്ടിക്കാരനാവും.
ഈ സാധനം കുറച്ച് വണ്ടി വാങ്ങിച്ചു വെച്ചോട്ടാ.
പനയാണ് ഇപ്പോഴങ്ങും
റിസ്ക്കാണേ റിസ്ക്കാണ്.
പന അതിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴൊന്നും അവന്റെ വീട്ടിൽ കയറത്തില്ല.
ഇവിടുന്ന് വാ, വാ, എടുക്കാം.
മറ്റേ മറ്റേ വണ്ടിയുടെ അപ്പുറം നമുക്ക് പോകാൻ പറ്റുമോ?
നിങ്ങൾ മാർക്ക് വഴി വഴിയിലകത്തോട്ട് മാറ്.
എടുത്തോ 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 എടുത്തോ.
ലൈറ്റ് ഇടില്ല, ലൈറ്റ്.
പോണ്ട് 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 പോണ്ട്, കുഴപ്പമില്ല.
അവിടെ അനക്കണ്ട, അനക്കണ്ട, അവൻ കയറട്ടെ, മാറണം, മാറണം, മാറണം.
അവന് കയറിപ്പോവും. ത- തലം മാറണം. ഉം. അവന് മാറാൻ ഗ്യാപ്പില്ല.
വണ്ടിയുടെ പേര് കഴിക്കുന്ന.
ഏത്?
നിങ്ങളവിടെ നിൽക്കുന്നത് റിസ്ക്കാട്ടാ.
പനയാണ് ഇപ്പോഴങ്ങും
റിസ്ക്കാണേ റിസ്ക്കാണ്.
പന അതിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴൊന്നും അവന്റെ വീട്ടിൽ കയറത്തില്ല.